എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ ഏറ്റെടുത്തൊരു വാർത്ത തന്നെയായിരുന്നു ദിയയുടെയും അശ്വിന്റെയും കുഞ്ഞിന്റെ ജനനം. ഈ കുഞ്ഞ് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കാണുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും അതിന്റെ പിന്നാലെ തന്നെയാണ്. ഇപ്പോഴിതാ കുഞ്ഞിനെ കണ്ട സന്തോഷത്തിലാണ് പ്രേക്ഷകരെല്ലാവരും. ഇപ്പോൾ ഇവരുടെ വീഡിയോയിലൂടെ കുഞ്ഞിന്റെ മുഖം ചെറുതായി കണ്ട പ്രേക്ഷകർ ആദ്യം തന്നെ തിരിച്ചറിഞ്ഞത് ദിയയുടെ ചുണ്ടാണ് എന്നാണ്. അല്പം വണ്ണമുള്ള പൾപ്പിയായിട്ടുള്ളൊരു ചുണ്ടാണ് ദിയയ്ക്കുള്ളത്. ചുണ്ടിന്റെ പേരിൽ തന്നെ പലപ്പോഴും ദിയയുടെ പേരിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഇതിനു മുൻപും. എന്നാൽ അതേ ചുണ്ട് തന്നെയാണ് കുഞ്ഞിന് ലഭിച്ചിരിക്കുന്നത്. അശ്വിന്റെ അതേ കൂട്ടുപിരികമാണ്. ഇതെല്ലാം പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അമ്മയുടെയും അച്ഛന്റെയും സ്പെസിഫിക് ആയിട്ടുള്ള കുറേയധികം നല്ല കാര്യങ്ങൾ മുഖത്ത് വർണ്ണിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഓമിക്കുട്ടൻ എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിച്ചു കഴിഞ്ഞു. Neeom എന്നാണ് യഥാർത്ഥ പേരെങ്കിലും എല്ലാവരും Omy എന്നാണ് വിളിക്കുന്നത്. ഓമിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. ഓമിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. എല്ലാവരും ഇപ്പോൾ ഓമിയുടെ പിന്നാലെ തന്നെയാണ്. ഓമിയെ തറയിൽ വയ്ക്കാതെയാണ് എല്ലാവരും കൊണ്ടു നടക്കുന്നത്. ഹൻസിക്കയാകട്ടെ, അഹാനയാകട്ടെ, ഇഷാനിയാകട്ടെ എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ കുടുംബത്തിന് പിന്നാലെ തന്നെയാണ്. ഇവർ ഓമിയെ സ്നേഹിക്കുന്നത് കണ്ടു തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. അത്രമാത്രം സ്നേഹമാണ് എല്ലാവർക്കും ഇപ്പോൾ തോന്നുന്നത്. ദിയയ്ക്കും അശ്വിനും നല്ലൊരു കുഞ്ഞ് ജനിച്ചതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും എന്ന് കൃത്യമായി പറയാനും സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും കൃത്യമായി ഇതിനെ അടിസ്ഥാനമായി പറയുന്നുമുണ്ട്. ആരാധകർക്ക് ഇതിനോടകം തന്നെ എല്ലാവരും ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ടെന്നും പറയുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നുമുണ്ടെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തകളോട് തന്നെ പ്രതികരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും കുറിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഈ വാർത്തകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു എന്നും കൃത്യമായി പറയുന്നുണ്ട്. ഓമിക്കുട്ടന്റെ വാർത്തകൾ ഇതിനോടകം ഏറ്റെടുത്ത പ്രേക്ഷകർക്ക് വലിയ ഒരു രീതിയിൽ അതിശയം തന്നെയാണ് തോന്നുന്നത്. ഇത്രമാത്രം ആരാധകരാണ് ഈ കുടുംബത്തിന് ലഭിച്ചതെന്നാണ്. ഓമിയുടെ വരവോടെ ഈ കുടുംബത്തിന്റെ കഷ്ടകാലമെല്ലാം തീർന്നു എന്ന് പറയുന്നു. ഹേറ്റേഴ്സ് പോലും ഇപ്പോൾ ദിയയുടെയും കുടുംബത്തിന്റെയും ആരാധകരായി മാറിക്കഴിഞ്ഞു. ഒറ്റ പ്രസവ വീഡിയോ കൊണ്ട് തന്നെയാണ് എല്ലാവരും ആ വീഡിയോയിൽ ഏറ്റെടുക്കുകയും ഓമിക്കുട്ടൻ കാരണം എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്തത് എന്ന് പറയുന്നു. കൃത്യമായ രീതിയിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്കത് വളരെയധികം സ്നേഹമായി തോന്നുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുന്നതനുസരിച്ച് തന്നെ ഏറ്റെടുക്കുന്നു. ഇഷാനി ആയാലും അഹാന ആയാലും സിന്ധു ആയാലും കൃഷ്ണകുമാർ ആയാലും ആരുടെയൊക്കെ വാർത്തകളായാലും ഓമിക്കുട്ടൻ എപ്പോഴും സ്റ്റാർ തന്നെയാണെന്ന് പറയാം. ഓമിയോടുള്ള സ്നേഹം എല്ലാവരും നല്ല രീതിയിൽ അറിയിക്കുന്നുണ്ട്. ഓമിയോടുള്ള സ്നേഹം ചില്ലറയൊന്നുമല്ല, അത്രമാത്രം പ്രേക്ഷകർ കനിഞ്ഞാണ് നൽകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഓരോ വാർത്തകളിലും ഏറ്റെടുക്കുന്ന വാർത്തകളാണിത്. കാരണം ദിയയുടെ കുടുംബത്തിന്റെ വാർത്തകൾ ഇപ്പോൾ എല്ലാവരുടെയും വാർത്തകളായി മാറിക്കഴിഞ്ഞു. ഓരോ വീഡിയോയ്ക്കുമായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഓരോരുത്തരുമായി അവരവരുടെ വ്ളോഗുകൾ പങ്കുവച്ചു കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.